തനിക്കൊരു വിചാരമുണ്ട്, മലബാർ ബെൽറ്റിൽ എനിക്ക് വേണ്ടി കാര്യങ്ങൾ നടത്താൻ താൻ ഒരുത്തനേ ഉള്ളൂ എന്ന്. പണ്ട് ചില ചില്ലറ സഹായങ്ങളൊക്കെ ഇങ്ങോട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് തന്റെ ആ തോന്നൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെന്ന് ഞാനും കരുതിയതാ. പക്ഷേ ഈ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാൻ കഴിയുന്നത് പോലെ തന്നെ മറക്കാനും വളരെ എളുപ്പമാണ് ഈ മോഹന്. വളരെ വളരെ എളുപ്പം. അതറിയാലോ സാഹിബിന്.
നമസ്കാരം. പൂന്തോട്ടത്തിൽ വളരുന്ന ചില ചെടികളുണ്ട്. അവ പെട്ടെന്ന് വളരും. ഒരു ചെറു സമയത്തിനുള്ളിൽ ഉയർന്നു പൊങ്ങി പൂക്കൾ വിടർത്തി പരിലസിച്ചു നിൽക്കും. ആ പൂവിന്റെ സൗരഭ്യം അധികനാൾ പരക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് കൊഴിഞ്ഞു വീണ് മണ്ണോട് ചേരും. ആ ചെടിയുടെ ഓർമ്മ തന്നെ ചിലപ്പോൾ നമുക്ക് നഷ്ടമാകും. പക്ഷേ മറ്റു ചിലത് കാണുമ്പോൾ അറിയാതെ മനസ്സിൽ ഒരു ചെറു പുഞ്ചിരിയുമായി ആ പൂവ് അങ്ങനെ വിടർന്നു നിൽക്കും. ജയൻ എന്ന അനശ്വര നടന്റെ അപകട മരണത്തിന് ശേഷം ആര് എന്ന ചോദ്യത്തിനുത്തരമായി മലയാള സിനിമയിൽ സുന്ദരമുഖവും ആകാര സൗഷ്ഠവവും കൊണ്ട് അഭിനയ പാടവം കൊണ്ടും വെള്ളാരം കണ്ണുകളുമായി ഒരു ചെറുപ്പക്കാരൻ താരപദവിയിലേക്ക് ഉയർന്നു വന്നു. വേഴാമ്പൽ എന്ന ചിത്രത്തിലൂടെ തുടക്കം കുറിച്ച് കെ ജി ജോർജിന്റെ ഉൾക്കടലിൽ ശ്രദ്ധേയമായ വേഷം ചെയ്ത Ratheesh. I V Sasi എന്ന മാസ്റ്റർ സംവിധായകന് തെറ്റിയില്ല. തുഷാരം എന്ന ജയന് വേണ്ടി എഴുതിയ സിനിമ Ratheesh അഭിനയിക്കുന്നു. കാശ്മീരും മഞ്ഞും സംഘട്ടനവും ഗാനങ്ങളുമെല്ലാം മലയാളിയുടെ പുതു അനുഭവങ്ങളായി മാറി. സിനിമയും നായകനായ രതീഷും ഹിറ്റടിക്കുന്നു. മലയാളത്തിന്റെ പുതു സൂപ്പർ സ്റ്റാർ ജനിക്കുകയായിരുന്നു. മലയാള ചലച്ചിത്രവേദിയിൽ നായകനായും പ്രതിനായകനായും ഒരുപോലെ തിളങ്ങിയ നടൻ ശ്രീ Ratheesh. ആലപ്പുഴയിലെ കലവൂരിൽ പുത്തൻപുരയിൽ രാജഗോപാൽ പത്മാവതിയമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് സെപ്റ്റംബർ പതിനൊന്നിന് ജനനം. കൊല്ലം ശ്രീനാരായണ കോളേജിലും ചേർത്തല എസ് എൻ കോളേജിലുമായിരുന്നു ബിരുദ പഠനം. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന രതീഷിന്റെ പഠനകാലവും അദ്ദേഹം ആഘോഷമായി തന്നെ കൊണ്ടാടി. യുവത്വത്തിന്റെ എല്ലാ സാധ്യതകളും സൗഹൃദങ്ങളും ആസ്വദിച്ച ക്യാമ്പസ് കാലം ജീവിതത്തെ ലാഘവത്തോടെ കണ്ടു എന്നുള്ളത് തന്നെ പിൽക്കാലത്ത് അദ്ദേഹത്തിന് അനുഭവിച്ച തകർച്ച വീഴ്ചകൾക്ക് ഒരു കാരണം തന്നെയാണ്. ഉദയ സ്റ്റുഡിയോയിലും മെറിലാൻഡ് സ്റ്റുഡിയോയിലും സഹസംവിധായകനായി പ്രവർത്തിച്ച സ്റ്റാൻലി ജോസ് സ്വതന്ത്ര സംവിധാനം നിർവഹിച്ച വേഴാമ്പൽ എന്ന ചിത്രത്തിലൂടെയാണ് Ratheesh മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇറങ്ങിയ കെ ജി ജോർജിന്റെ ഉൾക്കടൽ എന്ന ചിത്രത്തിലെ ഡേവിഡ് എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് ഇറങ്ങിയ ശ്രീകുമാരൻ തമ്പിയുടെ ഇടിമുഴക്കം എന്ന ചിത്രത്തിൽ ജയനൊപ്പം പ്രധാന വേഷത്തിൽ അഭിനയിച്ചു.
തീക്കടൽ, പാലാട്ടു കുഞ്ഞിക്കണ്ണൻ, ചാമരം തുടങ്ങിയ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ Ratheesh എന്ന നടൻ ജനഹൃദയങ്ങളിലേക്ക് ചുവടുവെച്ചു. മലയാളത്തിന്റെ ആക്ഷൻ താരമായ ജയനു വേണ്ടി മെനഞ്ഞുണ്ടാക്കിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ തുഷാരം എന്ന I V Sasi ചിത്രം ജയൻ മരണപ്പെട്ട സാഹചര്യത്തിൽ അനശ്വര നടൻ ജയന്റെ പകരക്കാരനായി രവി എന്ന കഥാപാത്രത്തിലൂടെ Ratheesh വാണിജ്യ സിനിമയ്ക്ക് യോജിച്ച ഒരു നടനിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. അനുരാഗപൂർണമായ വെള്ളാരം കണ്ണുകളും നായക പ്രാധാന്യവും അഭിനവ മികവും സംഘടന രംഗങ്ങളിലെ കൈയടക്കവും എല്ലാം Ratheesh എന്ന നടനെ മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എടുത്തുയർത്തി. തുഷാരത്തിന്റെ വിജയത്തോടെ രതീഷിന് ലഭിച്ചത് ഒന്നിനൊന്ന് മികച്ച വേഷങ്ങളായിരുന്നു. മിക്ക സിനിമകളിലും ഹിറ്റ് ചാർട്ടിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തു. പ്രമുഖരായ I V Sasi, Thampi Kannanthanam, K Madhu തുടങ്ങി പലരുടെ കൂടെയും സഹകരിച്ച് Ratheesh മലയാള സിനിമയ്ക്ക് പുതിയ ഒരു ഉണർവ് തന്നെ നൽകി. എൺപതുകളുടെ അവസാനം വരെ നിറഞ്ഞു നിന്ന അഭിനയ വഴികൾ: കരിമ്പൂച്ച, വളർത്തുമൃഗങ്ങൾ, ഹംസഗീതം, സംഘർഷം, എം ടിയുടെ കഥയിൽ I V Sasi സംവിധാനം ചെയ്ത തൃഷ്ണ, ശ്രീകുമാരൻ തമ്പിയുടെ സെറീന വഹാബും രതീഷും ഒന്നിച്ചഭിനയിച്ച അമ്മയ്ക്കൊരുമ്മ, ഭരതന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ, Ratheesh എന്നിവർ അഭിനയിച്ച അഹിംസ, ഇടിയും മിന്നലും, ഒടുക്കം തുടക്കം, മിനിമോൾ വത്തിക്കാനിൽ, ഗുരുജി ഒരു വാക്ക്, ആറ്റുവഞ്ചി ഉലഞ്ഞപ്പോൾ, അടിമകൾ ഉടമകൾ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, മോഹൻലാലിനും മമ്മൂട്ടിയോടൊപ്പം ഈ നാട്, രാജാവിന്റെ മകൻ, വഴിയോര കാഴ്ചകൾ, അബ്കാരി, ഉണരു, ജോൺ ജാഫർ ജനാർദ്ദനൻ എന്നിങ്ങനെ നിരവധി ശ്രദ്ധേയമായ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെയുള്ള കാലഘട്ടം രതീഷിന്റെ അഭിനയ ജീവിതത്തിലെ സുവർണ വർഷങ്ങളായിരുന്നു. മലയാളത്തിൽ മാത്രം Ratheesh ഒതുങ്ങിയില്ല. മലയാള സിനിമയ്ക്കൊപ്പം തമിഴിലും അഭിനയിച്ചു. തമിഴിൽ മധുമലർ, സേലം വിഷ്ണു, ജ്ഞാനപാർവൈ എന്നീ ചിത്രങ്ങളാണ് അദ്ദേഹം അഭിനയിച്ചത്. ഏകദേശം നൂറ്റി അൻപത്തി എട്ടോളം സിനിമകൾ ഒരു ചെറുകാലത്തിനിടയ്ക്ക് Ratheesh അഭിനയിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോടെ Ratheesh ചലച്ചിത്ര രംഗത്ത് നിന്നും പൂർണ്ണമായി വിട്ടുനിന്നു. ചിട്ടയായ ജീവിതശൈലിയോ ദിശാബോധമുള്ള മുന്നൊരുക്കങ്ങളോ ഇല്ലാതെ വർണ്ണപ്പകിട്ടിൽ അഭിരമിച്ച് സൗഹൃദങ്ങളുടെ അനാവശ്യ വലയങ്ങളിൽ മുൻപിൽ നോക്കാതെയുള്ള എടുത്തുചാട്ടങ്ങളും പുതിയ ബിസിനസ് ബന്ധങ്ങളും Ratheesh എന്ന വ്യക്തിയെ വല്ലാതെ മാറ്റിക്കളഞ്ഞു. അഭിനയത്തിനേക്കാൾ കൂടുതൽ പുതിയ ബിസിനസ്സിലും സിനിമാ നിർമ്മാണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നടൻ സത്താറുമായി ചേർന്ന് ബ്ലാക്ക് മെയിൽ റിവഞ്ച്, എന്റെ ശബ്ദം എന്നീ മൂന്ന് ചിത്രങ്ങളും സ്വന്തമായി അയ്യർ the great, Chakkikotha Sankaran എന്നീ രണ്ട് ചിത്രങ്ങളും Ratheesh നിർമ്മിച്ചു. തമിഴ്നാട്ടിൽ കമ്പം തേനി ഭാഗങ്ങളിൽ കൂട്ടുകച്ചവടങ്ങളും എസ്റ്റേറ്റ് ഫാമിംഗ് അങ്ങനെ വ്യവസായത്തിന്റെ വിവിധ വഴികൾ. പൂർണ്ണമായും സിനിമ ഉപേക്ഷിച്ച് അറിയാ വഴികളിൽ സഞ്ചരിച്ച് ധനനഷ്ടവും ആരോഗ്യവും കളഞ്ഞു. നാല് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബം. ഒരു കാലത്ത് സൂപ്പർ സ്റ്റാർ പദവിയിൽ വിരാജിച്ച മനുഷ്യൻ എല്ലാം നഷ്ടപ്പെട്ട് കടബാധ്യതകൾക്ക് നടുവിൽ. ജീവിതങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയാണ്, സിനിമ പോലെ, പൂന്തോട്ടത്തിൽ ഉയർന്നു നിൽക്കുന്ന ചെടികൾ പോലെ പൂക്കൾ വാടാൻ നിമിഷാർത്ഥങ്ങൾ മാത്രം.
തിരിച്ചറിവുകൾ മനുഷ്യനെ മുന്നോട്ട് നയിക്കുമെന്ന് പറയുന്നത് പോലെ നഷ്ടപ്പെട്ടതിൽ വ്യാകുലനാവാതെ ശ്രീ Ratheesh എന്ന നടൻ വീണ്ടും അഭിനയത്തിലേക്ക്. നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കമ്മീഷണർ എന്ന സിനിമയിലെ മോഹൻ തോമസ് എന്ന വേഷത്തിലൂടെ Ratheesh എന്ന നടന്റെ രണ്ടാം വരവ്. നായകനെ പോലും നിഷ്പ്രഭമാക്കുന്ന വില്ലൻ വേഷം അനായാസമായി ചെയ്ത് തന്റെ തിരിച്ചുവരവ് അറിയിച്ചു. കാശ്മീരം, നിർണയം, യുവതുർക്കി, the God man, Ravanaprabhu, Danny തുടങ്ങിയ ചിത്രങ്ങളിലെ Ratheesh ഇന്റെ വില്ലൻ റോളുകൾ മലയാളികൾ നെഞ്ചേറ്റി. വീണ്ടും മമ്മൂട്ടി, മോഹൻലാൽ, Ratheesh കൂട്ടുകെട്ടിലുള്ള ഹിറ്റുകൾ. രണ്ടായിരത്തി ഒന്നിൽ സീരിയലുകളിലും Ratheesh അഭിനയിച്ചിരുന്നു. ശ്രദ്ധേയമായ മെഗാ പരമ്പരയായ വേനൽ മഴയിലെ നായക കഥാപാത്രമായി അഭിനയിച്ചു. കൈരളിയിലെ അന്ന എന്ന സീരിയലിലെ കഥാപാത്രത്തിന് കേരള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരവും ശ്രീ Ratheesh ഇന് ലഭിച്ചു. അഭിനയത്തിന്റെ പുതുവഴികൾ എത്തിപ്പിടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരവും ആരോഗ്യവും അത് താങ്ങിയില്ല. ക്രോണിക് ഡയബറ്റിക്കും ഹൃദ്രോഗവും അദ്ദേഹത്തെ വല്ലാതെ ഉലച്ചു. രണ്ടായിരത്തി രണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിന് തന്റെ നാൽപ്പത്തി എട്ടാം വയസ്സിൽ ശ്രീ Ratheesh ഹൃദയാഘാതം മൂലം അന്തരിച്ചു. സ്വന്തം തീരുമാനങ്ങൾ ജീവിതത്തിൽ വരുത്തിയ ഏറ്റക്കുറച്ചിലുകൾ ഏറ്റെടുത്ത് ഒരു അനുഗ്രഹീത കലാകാരൻ കൂടി മലയാള സിനിമയ്ക്ക് നഷ്ടമായി. ചിലരുടെ ജീവിതം അങ്ങനെയാണ്. പാഠപുസ്തകങ്ങളായി നമുക്ക് മുൻപിൽ തുറന്നു വയ്ക്കും, വരും തലമുറയ്ക്കായി ഓർക്കാനും പഠിക്കാനും. ശ്രീ Ratheesh ഇന്റെ സിനിമയും ജീവിതവും എന്നും മലയാളി ഓർത്തുവയ്ക്കും.
മനോഹരമായിരിക്കുന്നു സാർ, ഗംഭീരം, അതിഗംഭീരം അങ്ങയുടെ ഈ പ്രഭാഷണം. I am deeply impressed. അങ്ങയുടെ ഈ നീതിബോധം, പൗരബോധം, സാമൂഹ്യബോധം, പിന്നെ അതിരുകൾ കവിഞ്ഞൊഴുകുന്ന രാജ്യസ്നേഹം. അങ്ങയെപ്പോലുള്ളവർ ഒരു നൂറായസെങ്കിലും ജീവിച്ചിരിക്കണം sir. The country needs you sir so badly, so badly.